ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം ഒഡീഷ തീരത്തിനോടടുക്കുന്നു. കാലാവസ്ഥ വകുപ്പിന്റെ മഴ മുന്നറിയിപ്പിൽ മാറ്റം. ഇന്ന് 6 ജില്ലകൾക്ക് ജാഗ്രതാ നിർദ്ദേശം. എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. നാളെ എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലും വരുന്ന ശനിയാഴ്ച കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. വരും മണിക്കൂറിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലും മഴയ്ക്ക് സാധ്യത. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. ജമ്മു കാശ്മീരിലെ കിഷ്ത്വാറിൽ മേഘവിസ്ഫോടനം. വൻ പ്രളയമാണ് പ്രദേശത്ത് റിപ്പോർട്ട് ചെയ്യുന്നത്. മേഘവിസ്ഫോടനത്തെ തുടർന്ന് 12 പേർ മരിച്ചു. നിരവധി പേരെ കാണാതായി. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നു.